ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് തലവൻ മുഹമ്മദ് നായിനി രാജ്യത്തിന്റെ സായുധ സേന ഏറ്റവും ഉയർന്ന തലത്തിലുള്ള തന്ത്രപരവും ആയുധപരവും സർവാത്മകവുമായ സജ്ജീകരണത്തിലാണെന്ന് പ്രഖ്യാപിച്ചു. പുതിയ ഏത് തിന്മയോടും കൂടുതൽ ദൃഢതയോടെ പ്രതികരിക്കും, അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ രാജ്യത്തെ പ്രതിരോധ സംവിധാനങ്ങളുടെ പരീക്ഷണങ്ങൾ ഇന്ന് രാത്രി നടക്കുമെന്ന് I R G C അറിയിച്ചു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നേവിയുടെ മൂന്നാം മേഖലയിലും മഹഷർ തുറമുഖത്തും വെച്ച് എയ്റോസ്പേസ്, എയർ ഡിഫൻസ് നിരവധി പ്രതിരോധ സംവിധാനങ്ങൾ പരീക്ഷിക്കും. ദക്ഷിണ മേഖലയിലെ താമസക്കാർ ആകാശത്ത് പ്രതിരോധ നീക്കങ്ങൾ കണ്ടാൽ ചിത്രീകരിക്കരുതെന്നും ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. തുർക്കി വിദേശകാര്യമന്ത്രി Hakan Fidan Iran parliament speaker Mohammad Bagher ഗാലിബാഫുമായി കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഇറാന്റെ ആണവ പ്രശ്നത്തിൽ തുർക്കി എപ്പോഴും ഇറാനൊപ്പമായിരിക്കും എന്ന് മന്ത്രി ഫിദാൻ ഉറപ്പു നൽകി. ഇറാന് മേലുള്ള അനാവശ്യ ഉപരോധങ്ങൾ നീക്കം ചെയ്യണമെന്നും അതിനായി തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെൻകോം ആക്രമണത്തെക്കുറിച്ചുള്ള പുതിയ വെളിപ്പെടുത്തൽ. Iran parliament speaker Mohammad Bagher Ghalibaf മുമ്പ് അമേരിക്കൻ സൈനിക താവളമായ സെൻകോമിന് നേർക്കുണ്ടായ ഇറാന്റെ മിസൈൽ ആക്രമണത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകൾ നടത്തി. ആക്രമണത്തിൽ സെൻകോം ആസ്ഥാനത്ത് വളരെ വലിയ നാശനഷ്ടം ഉണ്ടായി എന്നാണ് ലഭിച്ച വിവരങ്ങളും റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അമേരിക്കക്കാർ ഇറാൻ മണ്ണിൽ ആക്രമണം നടത്തിയപ്പോൾ ഞങ്ങൾ സെൻകോമിനെ ലക്ഷ്യമിട്ടു. അവർ പതിനാല് ബോംബുകളാണ് വർഷിച്ചതെങ്കിൽ ഞങ്ങൾ പതിനാല് മിസൈലുകൾ ഉപയോഗിച്ചു. അതിൽ ഏഴ് മിസൈലുകൾ ആ പ്രധാനപ്പെട്ട ലക്ഷ്യത്തിൽ കൃത്യമായി പതിച്ചു എന്നാണ് ഗാലിബാഫ് പറഞ്ഞത്.